തിരുവനന്തപുരം ജില്ലയിൽ കുറ്റിച്ചൽ പഞ്ചായത്തിലെ കോട്ടൂർ അഗസ്ത്യ വനമേഖലയിൽ 10 കിലോമീറ്റർ ഉള്ളിലായി കൊമ്പിടി സെറ്റിൽമെന്റിലാണ് ശ്രീധരൻ എന്ന കർഷകന്റെ വീട്. വെറുതെ കർഷകൻ എന്ന് മാത്രം പറഞ്ഞാൽ മതിയാകില്ല. ആത്മവിശ്വാസവും കഠിനപ്രയത്നവും കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ മണ്ണിൽ പൊന്നുവിളയിക്കുന്ന പരിശ്രമശാലി. ഇരു കൈപ്പത്തികളും നഷ്ടമായെങ്കിലും തന്റെ കുറവുകളെ കാറ്റിൽ പറത്തി ജീവിത വിജയം നേടുകയാണ് ശ്രീധരൻ. 12 വർഷം മുൻപ് തന്റെ കൃഷിയിടത്തിൽ വിള നശിപ്പിക്കുന്ന പന്നികളെ ഓടിക്കാൻ സ്ഥാപിച്ച പന്നിപ്പടക്കം പൊട്ടി ഇരു കൈപ്പത്തികളും നഷ്ടമായി. എന്നിട്ടും തോൽക്കാൻ മനസ്സില്ലാത്ത ഈ കർഷകൻ ഇപ്പോൾ 2 ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ കാർഷിക വൃത്തി നടത്തുന്നു. കൈപ്പത്തികൾ ഇല്ലെങ്കിലും ആരോഗ്യവാനായ ഒരു കർഷകൻ ചെയ്യുന്ന എല്ലാ ജോലികളും ഭംഗിയായി ചെയ്യുകയാണ് ഇദ്ദേഹം. പണിയായുധങ്ങൾ എല്ലാം തന്റേതായ രീതിയിൽ രൂപമാറ്റം വരുത്തിയാണ് ശ്രീധരൻ കൃഷി ചെയ്യുന്നത്.
ഇത് വിളയിൽ കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി കെണിപ്പടക്കെന്ന് പറയുന്ന സംഭവം കിട്ടിയ സമയത്തിനാണ് ഇങ്ങനെ പറ്റിയത്. മോൻ അടുത്തുണ്ടായിരുന്നു, മോനൊന്നും പറ്റിയില്ലായിരുന്നു. അത് അതിനുശേഷം ഒരു കുറച്ച് നാൾ ഞാൻ വെറുതെ ഇരുന്നു. പിന്നെ ഈ ഐഡിയ തോന്നി, ഈ റബ്ബർ കത്തി ഒന്ന് ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയതിന് ശേഷം ചെയ്യാൻ പറ്റും എന്നുള്ള മനസ്സിലായ പിന്നെ അടുത്ത് നന്നായിട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ കുറച്ച് പണികളെല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റിയത്.
400ഓളം വരുന്ന റബ്ബർ മരങ്ങൾ ശ്രീധരൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ടാപ്പിംഗ് നടത്തുന്നതും ശ്രീധരൻ തന്നെ. ഇതിനായി പ്രത്യേക ഉപകരണവും ശ്രീധരൻ തയ്യാറാക്കിയിട്ടുണ്ട്. 6 പാത്തി വെറ്റക്കൃഷിയാണ് ശ്രീധരനുള്ളത്. ഇതിൽ നിന്നും 30 കെട്ടോളം വെറ്റിലയും ലഭിക്കുന്നുണ്ട്. കുരുമുളക്, കപ്പ, കാന്തിമുളക്, മഞ്ഞൾ, വാഴ, പയർ, കൂവ, ചേന തുടങ്ങിയവയും ശ്രീധരന്റെ കൃഷിയിടത്തിലുണ്ട്. കവുങ്ങുകയറുന്നതിൽ ശ്രീധരനുള്ള വൈദഗ്ധ്യം അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. ആടുവളർത്തലും കോഴി വളർത്തലും എല്ലാം ഇവിടെ കാണാൻ കഴിയും. ബുധൻ, ശനി ദിവസങ്ങളിൽ കോട്ടൂർ ചന്തയിലെത്തിയാണ് ഈ കർഷകൻ വിൽപ്പന നടത്തുക. കർഷകർക്കായുള്ള ആനുകൂല്യങ്ങൾ ഒന്നും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല എന്ന് ശ്രീധരൻ പറയുന്നു. അറിവില്ലായ്മ തന്നെയാണ് പ്രധാന കാരണമെന്നും കൈയുള്ളവർ പോലും അധ്വാനിക്കാൻ വഴികാട്ടുന്ന ഈ കാലഘട്ടത്തിൽ തന്റെ ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം ജീവിത വിജയം കണ്ടെത്തുന്ന ശ്രീധരനെ പോലുള്ള കർഷകർക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കേണ്ടത് സമൂഹത്തിന്റെ കൂടി ആവശ്യകതയാണ്. D Sunilkumar, Doordarshan news, Thiruvananthapuram.